Hi all, എല്ലാവർക്കും rombus ലേണിംഗ് ആപ്പിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെയിൽവേ എക്സാംസിന്റെ കലണ്ടർ വന്ന വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും നാളുകളായിട്ട് റെയിൽവേ എക്സാംസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാംസ് ഏതൊക്കെയാണ്, ഏത് സമയങ്ങളിലാണ് ഈ എക്സാം നടക്കാനായിട്ട് പോകുന്നത്, ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ റെയിൽവേയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള കലണ്ടർ വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മളത് ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകളിലൂടെ നമ്മുടെ വീഡിയോസിലൂടെ ഒക്കെ നിങ്ങളെ ഇൻഫോം ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ ഒത്തിരി പേരാണ് ഈ എക്സാംസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. പലർക്കും ഈ എക്സാംസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവരാണ് ഏതൊക്കെ എക്സാമിന് എഴുതാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കുറെ കൺഫ്യൂഷൻസ് പല ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അപ്പൊ പലരും നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോഴും ചോദിക്കാറുണ്ട്, എനിക്കിതിന് അപ്ലൈ ചെയ്യാൻ പറ്റുമോ, ഇനി ഞാൻ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മളെടുത്ത് സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ റെയിൽവേ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ rombus ലേണിംഗ് ആപ്പിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. ഈ വെബിനാർ നടക്കാനായിട്ട് പോകുന്നത് ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനാറാം തീയതി, അതായത് മറ്റന്നാള് വെള്ളിയാഴ്ചയാണ്. ഫെബ്രുവരി മാസം പതിനാറാം തീയതി വൈകുന്നേരം ഏഴരയ്ക്കാണ് നമ്മുടെ വെബിനാർ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ railway exams എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇതിൽ ജോയിൻ ചെയ്യാം. നമ്മൾ വരാൻ പോകുന്ന railway exams ഏതൊക്കെയാണ്, അതിന് നിങ്ങൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എങ്ങനെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ വർഷം ഒരു സർക്കാർ ജോലി, പ്രത്യേകിച്ച് നമ്മുടെ കേന്ദ്ര സർക്കാർ ജോലി സ്വന്തമാക്കാനായിട്ട് സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വെബിനാറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ദീപ്തു സാർ ആയിരിക്കും നമ്മുടെ ഈ ഒരു വെബിനാർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ലീഡ് ചെയ്യുക. മാത്രവുമല്ല മറ്റൊരു സർപ്രൈസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്കോളർഷിപ്പ് എക്സാമും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു എക്സാം നടക്കാനായിട്ട് പോകുന്നത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി, അതായത് നാളെ ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഫെബ്രുവരി പതിനാറാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയത്താണ് നമ്മൾ എക്സാം നടക്കുന്നത്. ഓൺലൈൻ ആയിട്ടായിരിക്കും എക്സാം നടക്കുക. നിങ്ങൾ ഒരു റെയിൽവേ എക്സാമിൽ പോകുമ്പോൾ എങ്ങനെയായിരിക്കും നിങ്ങൾ ആ എക്സാമിനെ ഫേസ് ചെയ്യുക, അതേ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഈ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുക. ഓൺലൈൻ ആയിട്ടായിരിക്കും. നിങ്ങൾ ഏത് എക്സാമിന്, റെയിൽവേയുടെ ഏത് എക്സാമിന്, N T P C ആണെങ്കിലും ജൂനിയർ എഞ്ചിനീയർ ആണെങ്കിലും എ എൽ പി ആണെങ്കിലും group d ആണെങ്കിലും നിങ്ങൾ റെയിൽവേയുടെ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിലും ശരി, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലായിരിക്കും നമ്മൾ ഈ ഒരു എക്സാം ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറക്കണ്ട, ഫെബ്രുവരി പതിനഞ്ചാം തീയതി ഉച്ച മുതൽ ഫെബ്രുവരി പതിനാറാം തീയതി ഉച്ച വരെയുള്ള സമയത്താണ് നമ്മുടെ എക്സാം നടക്കാനായിട്ട് പോകുന്നത്. ആ എക്സാമിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും ഏറ്റവും ബെസ്റ്റ് മാർക്ക് മേടിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലെത്തുന്ന ആദ്യത്തെ അഞ്ച് പേർക്ക് rombus ലേണിംഗ് ആപ്പിൽ നമ്മൾ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ അഞ്ച് പേര് ആരൊക്കെയാണ്, ആ വിന്നേഴ്സ് ആരൊക്കെയാണെന്നുള്ള വിവരം എന്താണ്, നമ്മൾ പതിനാറാം തീയതി വൈകുന്നേരം നടക്കാനായിട്ട് പോകുന്ന വെബിനാറിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ വെബിനാറിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മൾ ഒരു ഗൂഗിൾ ഫോമിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്ക് പതിനാറാം തീയതി വൈകുന്നേരം നടക്കുന്ന ഏഴരയ്ക്ക് നടക്കുന്ന ഫ്രീ വെബിനാറിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും എത്രയും വേഗം ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, എല്ലാവരും ഒരു വെബിനാറിൽ പങ്കെടുക്കുക. ഈ ഒരു വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന വർഷം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കേന്ദ്ര സർക്കാർ ജോലി നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കട്ടെ. അതിനുള്ള എല്ലാ ഹെൽപ്പും rombus ലേണിംഗ് ആപ്പിന്റെ ഭാഗത്തും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. Okay, thank you.
Download the Rombus Learning app.